പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വാരിക്കൂട്ടുന്നതും വിട്ടുകളയുന്നതും ചേർത്താണ് ജീവിതത്തിൻ്റെ സമവാക്യങ്ങൾ നാം രൂപപ്പെടുത്തേണ്ടത്. നേട്ടങ്ങളെ മാത്രമല്ല നഷ്ടങ്ങളെയും കണക്കിലെടുത്ത് വേണം നമ്മുടെ ജീവിതം അളക്കാൻ. പിടിവാശികൾ എപ്പോഴും കൈപ്പിടിയിൽ ഒതുങ്ങണമെന്നില്ല. അവ ചിലപ്പോൾ ജീവിതത്തിനും ജീവനും തന്നെ വില നിശ്ചയിക്കും. തുരുമ്പിച്ചവയും ജീർണിച്ചവയും തൂക്കി വിൽക്കുകയോ ഉപേക്ഷിക്കുകയോ വേണം. അഴക്കുപുരണ്ട ശീലങ്ങളോടും അപമാനമുണ്ടാക്കുന്ന ചെയ്തികളോടും വിട പറയണം. ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് ചുറ്റും ചില ആളുകളെ കാണാം. അവർ ഇരട്ട മുഖമുള്ളവരാണ്. അവരെ ഒരിക്കലും നാം വിശ്വസിക്കരുത്. അവർ നമ്മളെ മുന്നിൽ നിന്നും പിറകിൽ നിന്നും കുത്തും. പക്ഷേ ലോകത്തിനു മുമ്പിൽ മുറിവ് പറ്റിയത് തനിക്കാണെന്ന് അവർ സമർത്ഥിക്കും. അങ്ങനെ നടിക്കും. നമ്മളെ വേട്ടക്കാരനായി അവർ ചിത്രീകരിക്കും. ഇവരെ ഇരയെന്ന് നടിക്കും. സ്വയം ബലിയാടുകളായി ചമയാനും മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റാനും വലിയ കഴിവുണ്ടാകും അവർക്ക്. പക്ഷേ നമ്മുടെ ഉള്ളിൽ അവരുണ്ടാക്കുന്ന മുറിവുകൾ ഒരിക്കലും മറയാതിരിക്കും. അതുകൊണ്ട് ഇരട്ടമുഖമുള്ള വ്യക്തി, അത് സുഹൃത്താവട്ടെ, പങ്കാളിയാവട്ടെ, മറ്റു ബന്ധങ്ങളോ മറ്റോ ആരുമാവട്ടെ, നാം അകലം പാലിക്കുക. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.